വളരെ വിഷമിച്ചുകൊണ്ടാണ് ഞാൻ ആദ്യമായി ഈ പടി കയറി ഉസ്താദിൻ്റെ അടുത്തേക്ക് വരുന്നത്. നമ്മെ സ്വീകരിക്കുന്നത് വഹാബി മൗദൂദി തബ്ലീഗാദി, ഒരു പുത്തൻവാദികൾക്കും ഈ വളപ്പിലേക്ക് പ്രവേശനമില്ല എന്ന ഗേറ്റാണ്. ആ ഗേറ്റ് കടന്ന് നാം ഉസ്താദിനെ കാണാൻ വേണ്ടി വരുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരിക്കൽ നിറഞ്ഞ മനസ്സുമായി ഞാനിങ്ങനെ വന്നു. ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വിഷയം പറയുന്നതിനിടയിൽ ഞാൻ അറിയാതെ വിതുമ്പിപ്പോയി. ഉസ്താദ് എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ എന്നോ വരണം, വരാൻ വൈകിപ്പോയി എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ വരവ് എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല എൻ്റെ കുടുംബത്തിൽ, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് എല്ലാവർക്കും അതൊരു വലിയ വഴിത്തിരിവായി മാറി എന്ന് ഞാൻ ഇന്നതിൽ വല്ലാതെ സന്തോഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ അടുക്കൽ വന്ന് ആദ്യ വരവ് കഴിഞ്ഞ് ഞാൻ തിരിച്ചുപോയി. പിന്നെ ഒരു ദിവസം ഇവിടെ വരുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ഉസ്താദിൻ്റെ നോട്ടല്ല എന്നുള്ളത് എനിക്കറിയൂല. ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഇവിടെ കയറി വന്നു. അപ്പോൾ ഡ്രൈവർ ഇവിടെ ഉണ്ടായിരുന്നു. സാധാരണ ഉസ്താദ് വ്യാഴാഴ്ച എവിടെയെങ്കിലും സിയാറത്തിന് പോകാറുണ്ട്. അന്ന് എന്താണെന്നറിയില്ല, ഉസ്താദ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് ചികിത്സ അല്ലല്ലോ, നിങ്ങൾ പോയിക്കോളി, ഇനി ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ട് പോരുന്നത്. അപ്പം ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, ആയിക്കോട്ടെ പോവാ, പക്ഷേ എനിക്ക് ഉസ്താദിനോട് ഒന്നും പറയണ്ട, എനിക്ക് ഉസ്താദിൻ്റെ മുഖം ഒന്ന് കാണണം. ഒന്ന് കണ്ടിട്ട് ഞാൻ പോവാന്ന്, എനിക്ക് ഉസ്താദിനൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോ ഡ്രൈവർ അതേപോലെ പോയി ഉസ്താദിനോട് പറഞ്ഞു. ഉസ്താദ് അപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി വന്ന് ഞാനും എൻ്റെ സുഹൃത്ത് ഒരു മദനി, ഒരു ഹംസ മദനി ഉണ്ടായിരുന്നു, ചെമ്മലശ്ശേരി, ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. ഉസ്താദ് എൻ്റെ കയ്യും പിടിച്ച് നേരെ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് പോയി. ഒരുപാട് സമയം സംസാരിച്ചു. ഉസ്താദ് സംസാരം നിർത്തുന്നതല്ല, പിന്നെ എനിക്ക് പേടിയായി. ഉസ്താദിന് ആകൊരു ദിവസം ഒഴിവുള്ളൊരു ദിവസമാണെന്ന്, എന്താ പഠിച്ചോനെ ഉസ്താദ് നിർത്താത്തത്, എനിക്ക് പേടിയായി. ഞാൻ ഉസ്താദിനോട് പിന്നെ അങ്ങോട്ട് പറഞ്ഞു, ഉസ്താദ് ഇന്നൊരു ഒഴിവുള്ള ദിവസമല്ലേ, എന്നാ ഇനി ഞങ്ങൾ പോയിക്കോളാം.
ഞാൻ ഉസ്താദിനെ കാണണമെന്ന് പറയുകയും എനിക്കെന്തൊക്കെ പറയാനുണ്ട് എന്ന് ഉസ്താദ് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ വിശാലമായ മനസ്സെനിക്ക് തന്ന് ഇടപെടാനുള്ള അവസരം തന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ കുടുംബകാര്യങ്ങൾ സംസാരിക്കാനും ഇവിടുത്തെ കാര്യങ്ങളും ഇവിടെ ആളുകൾ വരുന്നതും ചികിത്സിക്കുന്നതും ഇവിടുത്തെ എല്ലാ സ്ഥിതികളും ഉസ്താദ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ തിരിച്ചുപോയി. അപ്പോൾ ഇവിടുന്ന് കുടിക്കാൻ വേണ്ടി തണുത്ത വെള്ളം കൊണ്ടുവന്നു. അപ്പം ഞാൻ തണുത്ത വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞു. ഉസ്താദിനെ ഞാൻ അറിഞ്ഞ് അറിയുന്നേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അതൊന്നും പറയില്ല. നമ്മൾ ഒരു കരീമോചനെ കാണാൻ വന്നിട്ടേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ഉസ്താദ് പറഞ്ഞു, ഇവിടുന്ന് എന്ത് കഴിച്ചാലും ഷിഫയാണ്, നിങ്ങൾ കഴിച്ചോളിയാ. ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ ഒരു വയലിനൊക്കെ പോകുമ്പോൾ ഈ തണുത്തത് കുടിച്ചാൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് കഴിച്ച് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ നടന്ന് ഇവിടെ ഫസ്റ്റ് വളവിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല. അപ്പം ഞാൻ ഇയാളോട് പറഞ്ഞു, ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ചോറ് ഉസ്താദിൻ്റെ അവിടെ നിന്ന് വൈക്കാച്ചിട്ട് വന്നതാണല്ലോ, ഇന്നിപ്പോൾ കഴിഞ്ഞില്ലല്ലോ. നടന്ന് ലേശം കൂടി അപ്പുറത്തേക്ക് എത്തിയപ്പോണ്ട് ഡ്രൈവർ ഓടി വരണം. അയാൾ വന്നിട്ടാണ് ഉസ്താദ് വിളിക്കുന്നുണ്ട്, ചോറ് വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഉസ്താദ് വിളിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു പറഞ്ഞു. വീണ്ടും വന്നു, ഭക്ഷണം കഴിച്ച് തിരിച്ചു. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് വരുന്ന യാത്രയില്ല, വരുന്നതിൻ്റെ ഇടയിൽ മഹാനായ തരുവണ അബ്ദുല്ലാഹി മുസ്ലിയാർ നബറല്ലാഹു മർക്കദ അള്ളാഹു കൊടുത്ത് ദർജയേറ്റി കൊടുക്കുമാറാവട്ടെ, ഒരുപാട് ദിക്റിൻ്റെ മജ്ലിസുകളിലും മറ്റൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന വലിയ മഹാനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ തരുവണ ഉസ്താദുമായി ഞാൻ ഇടക്കിടക്ക് ബന്ധപ്പെടാറ്. ഒരു ദിവസം ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഞാൻ തരുവണ ഉസ്താദിൻ്റെ അടുത്ത് കയറി സംസാരിച്ചു. കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഉസ്താദ് ചോദിച്ചു, ഇനി എവിടേക്കാ പോകുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കിളന്തോട് ഉസ്താദിനെ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറയാ, മോനെ ആ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ. കിളന്തോട് ഉസ്താദിനെ പറ്റി മഹാനായിരിക്കുന്ന കൊട്ടപ്പറമ്പൻ ഉസ്താദ് നമ്മ പോലെ അറിയൽ, തരുവണ ഉസ്താദ്. ഉസ്താദ് പറയാണ്, ആ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ. എന്നിട്ട് ഉസ്താദ് പറയാ, ഞാൻ പല ആളുകളും അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കും, ഞാൻ അങ്ങനെ എങ്ങോട്ടും പോകാറില്ല. എനിക്ക് എൻ്റെ കൽബിനൊരു തുമനീരത്ത് കൊട്ടണം, അപ്പോഴേ ഞാൻ പോവുള്ളൂ. ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞ് ഉസ്താദ് ഒരു അനുഭവം പറയുകയാണ്. ഉസ്താദ് പറയുന്നു, ഉസ്താദിൻ്റെ ഭാര്യയ്ക്ക് ഒരു അസുഖമുണ്ടായിരുന്നു.
ഭക്ഷണമൊന്നും കഴിക്കാൻ വയ്യ, വെറും വെള്ളം മാത്രം, അങ്ങനെ അന്നൊന്നും കഴിക്കാൻ വയ്യ, വളരെ വിഷമിച്ചുകൊണ്ട് കുറേ കാലം. ഉസ്താദ് പറയാ, മോനെ പഴയ കാലം ദാരിദ്ര്യത്തിൻ്റെ കാലമായിരുന്നു, അന്ന് ഞമ്മക്കില്ല, ഇന്നുണ്ട്, പക്ഷെ അവർ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത വിഷമം. പല ചികിത്സയും നടത്തി ഒരു മാറ്റമല്ല. അങ്ങനെയാണ് ഞാൻ ഈ കുട്ടിനെ കുറിച്ച് കേട്ട്, കുട്ടി എന്ന് പറയുന്നത് കടന്നോട് പറ്റിയായി പറയുന്നത്, ഞാൻ ഈ കുട്ടിൻ്റെ അടുത്ത് പോയി. ഞാൻ ഇവിടെ വന്നപ്പോൾ ഉസ്താദ് പറയുന്നു, പുറത്ത് വന്നപ്പോൾ എന്നെ ഉസ്താദ് കണ്ടിട്ടില്ല, എന്നെ കുട്ടി കണ്ടിട്ടില്ല. കുട്ടി അവിടെ നിന്ന് പറഞ്ഞയച്ചു, അവിടെ വയസ്സായൊരു ഉസ്താദ് വന്നിട്ടുണ്ട്, കസാലിട്ട് കുടിക്കുമെന്ന്. കസാലിട്ട് തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അകത്തേക്ക് വിളിച്ച് അവിടെ ഒന്ന് ഇരിക്കാൻ പറഞ്ഞു. കുറച്ച് സമയം അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉസ്താദിൻ്റെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പം വിളിക്കട്ടോ എന്ന്. അങ്ങനെ മഹാനായ തരുവണ ഉസ്താദിനെ അകത്തേക്ക് വിളിച്ചു. ഉസ്താദിൻ്റെ ഭാര്യനെ അപ്പുറത്തു കൂടെയും വിളിച്ചു. അപ്പുറത്തും വാതിലടച്ച് അങ്ങനെ അവരുടെ വിഷമങ്ങളൊക്കെ സംസാരിച്ചു. തരുവണ ഉസ്താദ് പറയാ, എനിക്ക് വല്ലാത്ത സന്തോഷമായി കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ. പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഉസ്താദ് വിഷമിക്കൊന്നും വേണ്ട, ഇന്ന് ഇവിടുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോകാൻ പറഞ്ഞേക്കുവാ ഭാര്യനോട്. ഇന്ന് ഇവിടുന്ന് ഭക്ഷണം വയറ് നിറച്ച് കഴിച്ച് പോകാൻ പറയാന്ന് പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ ഇവിടുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് മുപ്പത്തിയേരും തരുവണ ഉസ്താദും വീട്ടിലേക്ക് മടങ്ങുകയാണ്. പോകാൻ നേരത്ത് തരുവണ ഉസ്താദിനോട് പറഞ്ഞു, ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വരണം, മുപ്പത്തിയേറെ കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മഹാനായ തരുവണ ഉസ്താദ് ഇവിടെ വന്നു. തരുവണ ഉസ്താദ് വന്നപ്പോൾ പറഞ്ഞു, ഇപ്പൊ പതിനഞ്ച് ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. എന്നാൽ ഇനി അവർക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. എന്താ ആഗ്രഹമുള്ളത് അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഇനി മുപ്പത്തിയേരെയും കൊണ്ട് ഉസ്താദിന് വരാൻ കഴിഞ്ഞോളണമെന്നില്ല. തരുവണ ഉസ്താദ് പറയാണ്, ഞാൻ വീട്ടിൽ ചെന്നു, മുപ്പത്തിയേർക്ക് എന്താ ആവശ്യമുള്ളത്, ആഗ്രഹങ്ങളൊക്കെ ചോദിച്ചു, ഞാനതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ഉസ്താദ് ആ അടിവരട്ട് പറഞ്ഞ വാക്ക്, കുട്ടി അടിവരട്ട് പറഞ്ഞ വാക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തേട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ ആ പ്രതീക്ഷിച്ച പോലെ അധികം വൈകാതെ മുപ്പത്തിയേഴ് മരണപ്പെടുകയും ചെയ്തു. പിന്നെ ഞാൻ ഒറ്റക്ക് അവസ്ഥാനത്തേക്ക് വന്നത്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ എന്തെല്ലാം അവസ്ഥകൾ, എന്തെല്ലാം വിഷയങ്ങൾ മഹാനായ ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്നു. അള്ളാഹു അവിടുത്തെ ദർജയേറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മളൊക്കെ എപ്പോൾ വന്നാലും ഏത് സമയത്ത് പറഞ്ഞാലും വഹയ്യും ഫിൽ ഖബർ ലാ ശക്ക്, വഹയ്യും ഫിൽ ഖബർ ലാ ശക്ക്, ഒരു സംശയവും വേണ്ട, ഉസ്താദ് നമ്മളെ നിരീക്ഷിച്ചുകൊണ്ട് കിടക്കുകയാണ്. അത് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔലിയാക്കൾക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേക പവറാ. ഞാനൊരു ദിവസം നീലഗിരി ജില്ലയിലെ എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയി. കുഞ്ഞാങ്കാക്കാന്ന് പറയും, പന്തല്ലൂർ. ചരിത്രങ്ങളിങ്ങനെ കൃത്യമായി കിടക്കുന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. ഞാനവിടെ ചെന്നപ്പോൾ മൂപ്പർ എന്നോട് പറഞ്ഞു, മോനെ ഞാൻ വലിയ വിഷമത്തിലുള്ളത്. എന്താന്ന് ചോദിച്ചു. ഭാര്യക്ക് തീരെ സുഖമല്ല, പറ്റ കഴിയുന്നില്ല. ഞാൻ നീലഗിരിയിലേക്ക് പോയപ്പോൾ എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും അങ്ങനെ രണ്ട് മൂന്ന് പേര് കൂടിയാണ് പോകുന്നത്. അപ്പോൾ സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്നു, ആ വീട്ടിൽ ചെന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടെ റൂമിലുണ്ട്. ഭാര്യ എന്നെ കണ്ടപ്പോൾ വല്ലാതെ അട്ടഹസിച്ച് കരയുന്നുണ്ട്. എന്താ അസുഖം എന്ന് ചോദിച്ചോ. പറഞ്ഞു, മോനെ ഈ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് കാല് കുത്തി ഒന്ന് നിൽക്കാൻ കഴിയുന്നില്ല, കാല് കുത്തി നിൽക്കാൻ കഴിയുന്നില്ല. കാല് നിലത്ത് കുത്തിക്കഴിഞ്ഞാൽ എൻ്റെ മൂർധാവ് വരെ വലിയ വേദനയാണ്. ഈ വേദന ശക്തമായതിനെ തുടർന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണയിലെ പ്രധാനപ്പെട്ട പല ഹോസ്പിറ്റലുകളും കാണിച്ചു, മറ്റു പല ഹോസ്പിറ്റലുകളിലും പോയി. അവസാനം ചെന്നൈയിൽ അപ്പോളോ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെന്നു. അവിടെ ചെന്ന് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നട്ടെല്ലിൻ്റെ മുകളിൽ ഞരമ്പ് ചുരുണ്ടുകൂടിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയൊരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് മാത്രമല്ല പറഞ്ഞത്, ഡോക്ടർമാർ ഒന്നുകൂടെ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം നിങ്ങളെ ഭാര്യക്ക് നടക്കാൻ കഴിയില്ല, കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലിലും പോയി, എല്ലാ ഹോസ്പിറ്റലുകളിലും പോയി വളരെയധികം പരാജയപ്പെട്ടതിൻ്റെ ശേഷമാണ് ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല എന്ന് ഉറപ്പിച്ചിങ്ങനെ നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഞാൻ അവരുമായി കണ്ടുമുട്ടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഞമ്മക്കൊരു പണിയാ, കളന്തോട് ഉസ്താദിൻ്റെ അടുത്തൊന്ന് പോകാന്ന്. അപ്പൊ അവർ എല്ലാ സ്ഥലത്തും എത്തിയതാ, ഇനിയിപ്പോ അതാണ്ട് പറയുമ്പോ അവർക്ക് ദഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഒരു പരീക്ഷണം, അവസാനത്തെ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ഉസ്താദിൻ്റെ അടുത്തേക്കൊന്ന് പോകാമെന്ന്. ശരി. പിറ്റേ ദിവസം തന്നെ അവര് ഒരു വണ്ടി എടുത്തുകൊണ്ട് എൻ്റെ വീട്ടിൽ, വഴിക്കടവ് എൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് അതേ വണ്ടി എടുത്ത് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ജീപ്പിലാണ് വരുന്നത്, എൻ്റെ ബാക്ക് സൈഡിലാണ് ഈ സ്ത്രീ ഇരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളോട് വിഷയം പറഞ്ഞപ്പോൾ ഉസ്താദ് ആ ജനലിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ നോക്കിയിട്ട് വണ്ടി ആ ഭാഗത്തേക്ക് ബാക്ക് ഭാഗം അങ്ങോട്ടാക്കി തിരിച്ചു നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഉസ്താദ് വണ്ടിക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ പെണ്ണിനോട് പറഞ്ഞു, എടി ഇറങ്ങടി.
ഉസ്താദേ എൻ്റെ കാല് നിലത്ത് കുത്താൻ കഴിയൂല ഉസ്താദേ, വല്ലാത്ത വിഷമ. ഇറങ്ങാണല്ലടി പറയും, ഇറങ്ങുകയറും. വീണ്ടും പറഞ്ഞു, ഉസ്താദേ എൻ്റെ കാല് കുത്തുമ്പോഴേക്ക് ഇവിടം വരെ വേദന വരികയാണ്, കഴിയുന്നില്ല ഉസ്താദേ, എനിക്ക് സഹിക്കാൻ കഴിയൂല ഉസ്താദേ, അതുകൊണ്ടാണ്. ഉസ്താദ് രണ്ടാമതും പറഞ്ഞു, ഇറങ്ങാനാ എന്നോട് പറഞ്ഞത്, ഇറങ്ങുമെന്ന് പറഞ്ഞു. വീണ്ടും ഈ പെണ്ണുങ്ങൾ വിഷമം പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ഞാനിപ്പോ വടിയെടുത്താണ്ട് ഒരു അടിച്ചു തന്നെ ഇറങ്ങും, ഇറങ്ങടി അവിടുന്ന് പറഞ്ഞു. അത് പയലോട് കൂടി പെണ്ണങ്ങോട്ട് ഇറങ്ങി, നടക്കടി അങ്ങോട്ട് ഇറങ്ങി, നടന്നു, ഇങ്ങോട്ട് നടക്കും, അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട്, മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി. ഇരിക്കടി അവിടെ ഇരുന്നു, വണ്ടി കയറി കയറി, ഇറങ്ങ് താഴെ കയറ്, ഇറങ്ങ്, ഇനി നീ പോയി എനിക്കൊരു കുഴപ്പമില്ല. എന്താ ഇത്? ഏ? എന്താണിപ്പോ സംഭവങ്ങളെന്ന് ആലോചിച്ചു നോക്ക്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഉസ്താദ് അവരുടെ ദറജ അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാവട്ടെ.